ഹലോ, അപ്പൊ നമ്മൾ ഇന്നൊരു വെറൈറ്റി വ്ളോഗായിട്ടാണ് വന്നത്.
ഹലോ, അപ്പൊ നമ്മളിന്ന് തമ്മിൽ കണ്ട പോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് വന്നിരിക്കുകയാണ് ഞങ്ങള്.
യാ യാ
അപ്പൊ ഇന്ന് നമ്മൾ തുഴഞ്ഞ് തുഴ- തുഴയാൻ പോവാണ് കേട്ടോ. നമുക്കിവിടെ മറ്റേ ആ, പൊന്തുണ്ട്, പൊന്ത്.
തുഴയാൻ പോവാണ് നമ്മള്. പൊന്തുണ്ട്,
പിന്നെ നിങ്ങൾ വെള്ളത്തിലല്ലാത്ത താമര കണ്ടിട്ടുണ്ടോ?
താമര കണ്ടു.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
വെള്ളത്തിലാണ്, പക്ഷെ മൊത്തത്തിൽ വെള്ളത്തിലല്ല.
അതെ അതെ, വെള്ളത്തിലല്ല.
കാണിച്ചു.
ഇതെന്ത് രഞ്ജമ്മ കൃഷിയാണിത്.
ദേ ഇത് വന്ന് താമരൈ. അയ്യോ, ഇതിൻ്റെ അകത്തത് കാണാൻ മേല.
താമര രസമുണ്ടല്ലേ? ഇനി ആ,
നമ്മൾ ഇത് ഈ ഒരു ഈ ഇതിനെന്താ പറയണേന്ന് അറിഞ്ഞൂടാ. ഇതിലാണ് നമ്മൾ തുഴയാൻ പോകുന്നത്. പൊന്ത് അങ്ങ് അവിടെ കിടക്കുവാണ്. എൻ്റെ അമ്മച്ചിയും ഡെറോൻ്റെ അമ്മച്ചി, ഇത് രഞ്ജമ്മ, അത് തുമ്പിച്ചൻ, ഇത് രഞ്ജമ്മയുടെ വീട്.
രഞ്ജമ്മ ഹായ് പറ.
രഞ്ജമ്മ ഒരു ഹായ് പറ.
ഹായ്.
എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
എൻ്റെ മക്കളെടുക്കുന്ന വീഡിയോ ആണ്. എല്ലാവരും ഈ മക്കൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം.
ഏ കമോൺ.
യെസ്, കം ഓൺ. ഞാൻ തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന
അതെ, ഓപ്പറേറ്ററാണ് ഈ പോകുന്നത്.
കാച്ചിക്കേ പേടിയാണെന്ന്.
ചെറിയൊരു ഭയമുണ്ട് എനിക്ക് ഈ വെള്ളത്തിലൊക്കെ.
ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ ഗൈസ്?
നമ്മൾ പൊന്ത് തുറക്കാൻ പോവാണ്.
സോ അച്ചോ, ഇവിടെ ഇരുന്നാലും സീനാവൂല.
വല്ല ചാടുവോ? നനഞ്ഞ് കിടക്കണോ?
രഞ്ജമ്മ, എന്തെങ്കിലും മറ്റേ ഉണങ്ങിയ പ്ലാസ്റ്റിക് വല്ലതും ഉണ്ടോ അതിന്റെ പുറത്തിടാൻ പറ്റിയ?
ഇതാണ് നമ്മുടെ പൊന്ത്. ഇവിടെയാണ് നമ്മൾ തുഴയാൻ പോകുന്നത്.
വെള്ളാണല്ലോ.
ഞാനൊരു തുണി എടുത്തിട്ട് വരാം.
ഇതാണ് രഞ്ജമ്മയുടെ വീടിന്റെ ബാക്ക്.
യെസ്, ഇത് അതൊരു റിസോർട്ടാണ് കേട്ടോ.
നല്ല രസമാണ്.
ഞങ്ങൾ പണ്ട് താമസിച്ചതാ.
അതിൻ്റെ അപ്പുറത്ത് ഇത് റിസോർട്ടാണ്. ഇവിടെയായിരുന്നു നമ്മൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്.
അതെ, ഞങ്ങള്
ആര്? നല്ല രസമില്ലേ? എനിക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ.
ഇവിടുന്ന് ഞാനും ഷാഹിനും കൂടെ എന്റെ അനിയനും കൂടെ ഇവിടുന്ന് തുഴഞ്ഞ് ആ അറ്റത്ത്
എന്നാലും
ഇതിനകത്ത് എന്ത് സാധനമാണ് Deroshya?
പോവും. ഇതൊന്ന് ഇതിന്റെ അകത്ത് മറ്റേ പൊ- നമ്മുടെ എന്താ അതിന് പറയാ, തെർമോക്കോള്.
my mother.
എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റും ഇത്രയും പേർക്ക്?
ഇത്രയും പേർക്ക് ഇരിക്കാൻ പറ്റൂല.
എല്ലാവർക്കും കൂടെ ഒന്നിരിക്കാൻ പറ്റും.
രണ്ട് മറ്റേ ട്രിപ്പ് അടിക്കലേ നടക്കത്തുള്ളൂ ഇത്രയും പേര്.
അതെ, എൻ്റെ അമ്മ പൊന്തി കയറാനായിട്ട്, എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ അഡ്വഞ്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതായത് ഒരു മൂന്ന് പേർക്ക് മാക്സിമം.
അപ്പം അല്ല അമ്മ എങ്ങനെ?
അതുകൊണ്ട് ഞാനും രേനാമയും ഫസ്റ്റ് പോകും, എന്നിട്ട് രാഗശ്രീനെ കൊണ്ടുപോകും.
ആ, അത് ടെസ്റ്റ് ചെയ്യാലോ തുമ്പി.
അതെ, എങ്ങനെ ഒരു താഴത്തേക്ക് മുങ്ങിപ്പോയാ.
ലൈഫ് ജാക്കറ്റ് ഒക്കെ വേണമെന്ന്.
ഞാനല്ല പറഞ്ഞത്, അത് കിട്ടിയില്ല വീട്ടിൽ. ഷിയമ്മയാ പറഞ്ഞ. എനിക്ക് ചെറിയ പേടിയുണ്ട് എനിക്കിങ്ങനെ.
ലൈഫ് ജാക്കറ്റ് ഇവിടെ താനല്ലോ രാവിലെ പറഞ്ഞ ലൈഫ് ജാക്കറ്റ് വേണോന്ന്. സ്വിം സ്യൂട്ട്, സ്വിം സ്യൂട്ട്.
വെറുതെയാണ് ആ
അയ്യോ, സ്വിം സ്യൂട്ട് ഇടാൻ പറ്റിയ സ്ഥലം നോക്കിക്കേ.
സിംസിയോട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നല്ല ഡ്രസ്സല്ല, ഒരു ട്രൗസർ, ഒരു ഷോർട്സ് ആൻഡ് ബനിയൻ. നമ്മൾ ചാക്കിൻ്റെ പുറത്താണ് പോണത്.
എന്താണ് മിസ്റ്റർ വൈറ്റ്
സാഹിൻ ഉണ്ടായിരുന്നെങ്കിൽ.
അവനെവിടെ പോയി? കളിക്കാൻ പോയാ?
തരുവാ? ഓക്കെ, അപ്പൊ നമുക്ക് ഓപ്പറേറ്റർ ഉണ്ട് കേട്ടോ.
നിനക്ക് ഉപേക്ഷിക്കാനൊക്കെ എന്നെ ഉപേക്ഷിച്ചും പോയി.
അടുപ്പിച്ചു തരാം.
എടി മോളെ, നന്നായിട്ടിരി, നന്നായിട്ടിരി.
ആ, അവിടെ ഇരിക്കണേ.
ആരാണ് തുഴയണത്?
അല്ല, കയറണുണ്ടോ?
ഇത്തിരി ഇതിൽ മൂന്ന് പേർക്ക് ഇരിക്കാവാ.
വെച്ച് കയറണുണ്ടോ?
ദേ കൊച്ച് തുമ്പിച്ചും ചെല്ലുന്ന.
ആ, എന്നാ ഇച്ചിരി പുറാട്ടിരുന്നോ അപ്പൊ.
എനിക്ക് ചെറിയ പേടിയാണ്. ദേ പോണവര്. അയ്യോ
ഇവിടെ പൊറാട്ടിരിക്കണേ.
അമ്മ ഇത്തിരിയും കൂടെ ഇറങ്ങിയിരിക്കുന്ന. അനങ്ങുന്നില്ലേ അല്ലേ?
ഞങ്ങൾ അവിടെ ആയിരുന്നപ്പോഴൊക്കെ.
അടുത്ത ട്രിപ്പിൽ ഞങ്ങൾ പോകുന്നവരും കൂടെ. പേടിയുണ്ടോ? എങ്ങനെയുണ്ടമ്മ? പേടിയില്ലേ? എങ്ങനെയുണ്ട്?
ലക്ഷം കിട്ടത്തുള്ളൂ ഈ മേഖല, ഒരു ലക്ഷം കിട്ടണം.
തുമ്പിക്ക് പേടിയുണ്ടോ കേറാൻ?
ഇല്ല, ചെറുതായിട്ട് ചെറുതായിട്ടുണ്ട്.
ഡെറോ വെറുതെ തീ തുഴയുന്നൊക്കെ നോക്കിക്കേ. ഞാനാണെങ്കിൽ പറ്റക്കൊണ്ട് ചത്താരെ. അവരിതില്ലേ തുഴഞ്ഞിവിടെ വരെ എത്തി. എനിക്ക് നല്ല പേടി. എനിക്കിങ്ങനെ വെള്ളത്തിൽ വെറുതെ വെള്ളത്തിൽ കിടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനത്തെ സാധനം എനിക്ക് ഒത്തിരി പേടിയാണ്. അല്ലെങ്കിൽ മറ്റേ മോട്ട് ബോട്ട് അങ്ങനത്തെ ഒന്നും സീനില്ല. അല്ല ഇങ്ങനെ തുഴയുമ്പോൾ ഇങ്ങനെ ഇളകുമോ എന്നുള്ളൊരു സാധനം. പക്ഷെ ഇത് അങ്ങനെ ഇളകുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ടൈമാണ് പൊന്തത്തിൽ കയറാൻ പോകുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ആദ്യമേ തന്നെ ചാടി കയറിയത്. ഒന്ന് വാ ഗൈസ്.
കേറ്, വീഴും അത്. എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ മരത്തിൽ കയറാനും വെള്ളത്തിൽ പോകാനൊക്കെയാണ് ഇഷ്ടം.
കറക്കിട് ഉറുമ്പ് പിടിക്കണോ? പിടിച്ചെടുത്ത് മിച്ച ക്യാമറ
ആ, ഫ്രണ്ടിൽ കുത്തിപ്പിടി. ആ ആ കുത്തിപ്പിടി, കുത്തി ഇങ്ങോട്ട്.
കേറ്, തുമ്മിച്ചൻ കേറ്.
ഞാൻ ഫസ്റ്റ് കയറാം, ഞാൻ ഫസ്റ്റ് കയറാം.
ആ അതിന് അവിടെ ഇനി അനങ്ങണ്ട രാച്ചി. കിടന്ന കൈയിട ഇങ്ങനെ രണ്ട് സൈഡിലും കൂടി.
വേണ്ട, ചിലപ്പോ അവര് ഓരോ
അല്ല അവളങ്ങനെയൊക്കെ ചെയ്യണ.
അത് അത് സെന്ററിലിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കണം.
ആ
കാല് വെള്ളത്തിൽ.
അയ്യോ
അത് കാണില്ല, അതിങ്ങനെ മറിച്ചിട്ട്
ഈ കിട്ടുന്ന അവസരം മുതലാക്കാൻ പറ്റുന്ന സമയം.
പടിഞ്ഞോട്ട് പോയിട്ട്. ആ,
ഡാൻസ് നമുക്ക് രാച്ചിയുടെ കരിങ്കാളി എടുത്താലോ എവിടെ?
എന്താണ് കാണിക്കാൻ?
കരിങ്കാളിയല്ലേ
ഇല്ല, ഇപ്പൊ ഒരു എക്സ്പ്രഷൻ മാത്രമേ വരത്തുള്ളൂ, കരച്ചില് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ക്ലിയർ ആയിട്ട് കിട്ടും.
പുന്നമാടക്കായൽ, ഈ കുട്ടനാടൻ കായൽ.
ഇളകല്ലേ, ഇളകല്ലേ, ഇളകല്ലേ.
ഇവിടെ പാമ്പുണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്.
ഉണ്ടോ?
അങ്ങോട്ട് പോടി. വലയും കൂടെ എടുത്ത് വലയിട്ട് മീനും കൂടെ പിടിക്കേണ്ടതായിരുന്നു.
ഓഹ്, ഞാൻ വിറക്കുന്നത് കിട്ടുന്നില്ല. നെഞ്ചൊക്കെ. അയ്യോ, ഇങ്ങോട്ട് പോകണ്ട, എനിക്ക് പേടിയാണ്. അമ്മാ,
നൈസല്ലേ തുമ്പി?
ഇപ്പൊ പേടി, ആ ഇപ്പൊ പേടി മാറി. ആ നല്ല.
ഇനിയിപ്പോ എവിടെയെങ്കിലും കൊണ്ട് മറിച്ചിടാം. അപ്പൊ പേടി.
അയ്യോ, അയ്യോ, അത് വേണ്ട.
ഇത് നല്ല താഴ്ചയില്ലേ? ഇങ്ങനൊന്നും പറഞ്ഞൂടാ, എനിക്ക് വീഡിയോ മര്യാദക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ആ ഇവിടെ ഇവിടെ വീണ് കഴിഞ്ഞാ നല്ല രസമായിരിക്കും. ഇവിടെ വീണ് കഴിഞ്ഞാൽ സീനായിരിക്കും.
ഞങ്ങളിപ്പോ ഭയങ്കര നടുക്കാണ് നിക്കുന്നത്.
ഇവിടെ അത്യാവശ്യം താഴ്ചയുണ്ട്.
ഇവിടെ നല്ല താഴ്ചയുണ്ട്. എന്താണ് ഡെറോഷ്യ അൽപ്രോ തുഴയുന്ന ഈ വൈറ്റ് വീട് കണ്ടോ?
ഇതേത് കണ്ടോ, ഇതാണ് ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന വീടാണ് കേട്ടോ.
ഇവിടെയായിരുന്നു പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്.
ചുറ്റിനും വെള്ളം.
ഞാൻ ബോട്ടെ കയറി.
അവിടെ ഒരു കെട്ടിടം പണി നടക്കുന്നുണ്ട്, റിസോർട്ടിന്റെ പണി നടക്കുക അവിടെ.
ആ റിസോർട്ടല്ലേ?
ഇങ്ങനെ നമുക്ക് പോവാട്ടോ. രചനാമ്മ ആക്ച്വലി വൈബാ, രാച്ചിനെക്കാട്ടി വൈബാണ് രചനാമ്മ.
എനിക്ക് ഇങ്ങനെ എനിക്ക് ഇപ്പൊ ഓക്കെ. അതെ, അമ്മ ഷിയമ്മ അവിടെ നിന്ന് ഷിയമ്മയുടെ ഫോണിലൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ആ എനിക്കിപ്പോ
ഇനിയിപ്പോ കുറച്ച് സ്പീഡ് കൂട്ടിയാലോ?
അയ്യോ വേണ്ട, ദേ
ഇനി അടുത്ത സ്റ്റോപ്പില്ല. ഇനി ഒറ്റ
കർത്താവ്, എനിക്ക് പേടിച്ചിട്ട് മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. വേറെ എന്താണ്ടൊക്കെയാണ് കിട്ടണ വീഡിയോയില്.
നമ്മളിപ്പം ആക്ച്വലി ഏതാണ്ട് സെന്ററിലൊക്കെ ആയിട്ടുണ്ട് കണ്ടോ, വെള്ളത്തിന്റെ സെന്ററിൽ.
ഇവള് മറിച്ചിടാനുള്ള പ്ലാനാണോന്ന് അറിയത്തില്ല.
അയ്യോ, സെൻട്രലായിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് തുഴഞ്ഞ് തിരിച്ച് രചനാമയാ വൈബ്. ഈ രാഗശ്രീയാണ് പേടിച്ച്, രാഗശ്രീ നല്ല കിടുകിടാ വിറക്കുന്നുണ്ട്, നിങ്ങക്ക് കാണാൻ പറ്റാനിട്ട്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റില്
രചനാമ ഭയങ്കര വൈബായിരുന്നു.
എന്റെ വിറവല് കാരണം പൊന്ത് കിടന്ന് ഇളകുക.
നമുക്ക് രചനാമനെ വിളിച്ചോണ്ട് വരാം. ഓക്കെ,
ഇത്ര നേരം നേരെയായിരുന്നു, ഇനിയിപ്പോ ബാക്കിലേക്ക് പോവാണ്. അവിടെ കുറെ ചേട്ടന്മാരിന്ന് വെള്ളം അടിക്കണം, അവർ നോക്കുന്നത് എന്തുവാന്നുള്ളത്.
ആ അവിടെ രണ്ട് മൂന്ന് ചേട്ടൻ.
മതി, അവർ വിചാരിക്കും പൊട്ടാ.
അതെ, അവരൊക്കെ പൊന്തി കിടന്ന് ദേ ഷിയമ്മ നമ്മുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഹായ്. ഈ ഫോൺ കൊടുക്കായിരുന്നല്ലേ?
വെള്ളത്തിന്റെ മണ്ടയിൽ നിൽക്കുന്നതിനെക്കാട്ടി നീന്താനായി.
ആക്ച്വലി എനിക്കിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനത്തെ സാധനത്തിനെക്കാട്ടി ഇഷ്ടം എനിക്ക് വെള്ളത്തിൽ കളിക്കാനാണ്. വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ കുളിക്കുന്ന ആ ഒരു സാധനമാണ് ഇഷ്ടം.
പക്ഷെ എന്നിട്ട് എന്നാ നമ്മള് പൂളിൽ പോയി. അപ്പൊ പിടിച്ച് മുക്കിയപ്പോ ചിലരൊക്കെ കിടന്ന് കാറിയാണ് പൂളില്.
എവിടാ അത്? പൂളില് ഹൈറ്റ്. ഇവിടെ ഞാൻ നേരെ നിന്നിട്ട് ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു. അത് അത് വേറെ. എന്നിട്ട് ഞാൻ എൻ്റെ മാക്സിമം ഒരു മണിക്കൂർ ഞാൻ എൻ്റെ ശ്വാസം അടക്കി എൻ്റെ ജീവൻ എൻ്റെ കയ്യിലായിരുന്നു.
അത് പേടിക്കപ്പോ
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടപ്പെട്ടു. ഡെറോ ഡെറോ നോക്ക്.
എന്തോ. ഓക്കെ,
അമ്മ എന്തുദ്ദേശിച്ച?
ഇങ്ങോട്ട് ഇങ്ങോട്ട് രണ്ടെണ്ണം ഇങ്ങോട്ട് അതേപോലെ ചെയ്താൽ മതി. ആ, ഇനി അപ്പുറത്തെ കയ്യിലേക്ക് പാസ് ചെയ്യും.
അങ്ങനെ ബാക്കി അങ്ങനെ അങ്ങനെ കറങ്ങി ഞാൻ സെന്റിൽ.
ആ, കറങ്ങി പോട്ടെ, എന്നിട്ട് എടുത്താൽ മതി.
ആ, ഇനി ഇനിയും അല്ലേ?
ആ,
ആ ആ ഇനി നമ്മൾ വണ്ടി എടുക്കണ പോലെയൊക്കെ തന്നെ.
ഉം. വണ്ടി ഓടിക്കാനറിയാലോ.
ഹേ!
ബാ, ഞങ്ങള് പോണേ.
ടാറ്റാ.
അങ്ങോട്ട് ചെല്ലുമ്പോൾ നേരെ സ്റ്റേബിൾ ആയിട്ട്
ഇല്ല, അവിടെ അങ്ങോട്ട് പോകാൻ പറ്റിയല്ലേ?
ഞാൻ ഇവിടെ ഉണ്ട്. ഞാനിവിടെ സേഫ് ആയിട്ടുണ്ടമ്മ. അമ്മ ഹാപ്പി അല്ലേ? എന്താ
വളയ്ക്കാനും പഠിച്ചു.
ഞാൻ ഞെക്കിയത്.
അയാളെ കൊറേ പ്രാവശ്യം കിടന്ന് വിളിച്ചു, വാ എന്തിനാണ് എന്തിനാണ് നമുക്ക് പോകാ പോകാ.
എൻ്റെ അച്ഛൻ പ്രോ തുഴയൽ ആണ്.
കൊറേ വിളിച്ചിട്ടും വന്നില്ല.
പ്രോ തുഴയലുകാരൻ. തുഴയലാണ്. മണി മണി വാ.
ഇല്ലടി, ഒന്ന് അങ്ങോട്ടും കൂടെ പോയിട്ട് വരാം അല്ലേ?
എങ്ങോട്ട്? ബൈ.
അതെ, എന്തായാലും കേറി. അപ്പൊ ഞങ്ങൾ നനഞ്ഞിട്ട് വരാം.
ഓക്കെ.
ഈ കൈ ഈ പുല്ലെ പിടിക്കല്ലേ. എന്റെ കൈ ഒരു ദിവസം ചന്ദ്രൻ അവിടെ നിന്ന് ഞാൻ ഈ പുല്ല് തന്നെ.
തുഴയുന്നില്ല, തുഴ തുഴയാനുള്ള ഒരു തൊഴാനുള്ളവർക്ക് ഇറങ്ങാൻ തുഴയാം. ആ നിർത്തി. ഇനിയിപ്പോ രാഗശ്രീക്ക് തുഴയണോ?
വേണ്ട, രാഗശ്രീ തുഴഞ്ഞ വല്ല വെള്ളത്തിന് വീഴും.
തുഴയണം. എന്തായാലും
തുഴയടാ, പറയല്ലേ, തുഴയടി.
പേടി മാറിയല്ലോ.
പേടി മാറി. എടാ ഭയങ്കര സ്മൂത്താണ്.
തുഴയട്ടെ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് രാഗശ്രീ, രാഗശ്രീയുടെ അറ്റംപ്റ്റ് ആണേ.
ഒറ്റക്കാ.
ഇല്ല, ഞാൻ ഞാനും കൂടെ പോവാ, പേടിയാ ഒറ്റയ്ക്ക് പോകാൻ. ഇല്ല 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 ഇല്ല,
ഞാനോർത്ത്
എൻ്റെ ഒരു ഭാഗ്യം ആരുടെയൊക്കെ കൂടെ.
ഇതെങ്ങനെയാണോ തുടങ്ങണ?
അച്ചാച്ചൻ ഉന്തി വിടും. അയ്യോ. ആ യെസ് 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 യെസ്.
അമ്മാ.
ആ പോട്ടെ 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 പോട്ടെ.
ഓ, ഇങ്ങനെ സീനുണ്ടല്ലേ. ദേ വടക്കേ ചെന്ന് ഇടിച്ചിരിക്കുക.
ഇനിയിപ്പം ഈ സൈഡിൽ രണ്ടെണ്ണം ചെയ്തോ, ഈ സൈഡിലേക്ക് ഫാസ്റ്റായിട്ട് ചെയ്തോ. അപ്പൊ പിന്നെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇടിക്കും. ഓക്കെ ഓക്കെ, പൊക്കോ പൊക്കോ. ആ പോട്ടെ, ഇനി ഇപ്പുറത്ത്. Okay, cool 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 see. Okay അല്ലേ, സെറ്റല്ലേ?
ഉം, പേടിയൊന്നുമില്ല.
അത് ശരി.
പേടിയല്ല.
ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ പോവായിരുന്നു, പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേർക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും പോസ്റ്റ് ആവും, നമ്മൾ വരാൻ കുറച്ച് സമയം എടുക്കും. അല്ലായിരുന്നെങ്കിൽ എല്ലാവർക്കും പോവായിരുന്നു. എന്താണ് ഡ്രൈവർക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാനാകെ ഞാൻ ഇറങ്ങിയിട്ട് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാനാകെ സൈക്കിളും അതുപോലെ തന്നെ ടൂ വീലറും ആണ് ഡ്രൈവ് ചെയ്തേക്കുന്നത്.
പക്ഷെ ഇത് ഭയങ്കര, ഞങ്ങള് എപ്പോഴും വന്ന് ഞാനും എൻ്റെ അനിയനും കൂടെ മറ്റേ ഞങ്ങൾക്കൊരു എൻ്റർടൈൻമെൻ്റ് ഉള്ളത് ഇതായിരുന്നു കേട്ടോ.
പക്ഷെ ഇത് കുറച്ച് അടിപൊളിയാണ്.
ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പൊന്ത് എന്നൊക്കെയാണ് പറയുന്നത്.
എനിക്ക് വെള്ളം ഇഷ്ടമാണ്, പക്ഷെ ഇതിന് ആഴമുള്ളത് കൊണ്ടിട്ട് യാ പൊന്തെന്നേ ഞാനും കേട്ടിട്ടുള്ളൂ.
ബാക്കിയുള്ള സ്ഥലത്ത് എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അല്ല രാജി, പൊന്തെന്നല്ലേ കേട്ടിട്ടുള്ളൂ? നമ്മളിവിടെ അങ്ങനെയാണ് പറയുന്നത്. വേറെ സ്ഥലത്ത് പല സ്ഥലത്തും പല പേരായിരിക്കും. അപ്പം ഇത് ഭയങ്കര വെള്ളം വള്ളം എന്നൊക്കെ പറഞ്ഞ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള പരിപാടികളല്ലേ. സോ നൈസാണ്. എന്തായാലും ഇപ്പം ഇന്ന് വീട്ടിലോട്ട് എല്ലാവരും വന്നു. അപ്പം വ്ളോഗ് എന്തെങ്കിലും പ്ലാൻ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഐഡിയ കിട്ടിയത്.
യാ യാ
അപ്പം എന്തായാലും രാഗശ്രീ കരയിലെത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ സേഫായിട്ട് കരയിലെത്തി എത്തുവാണെങ്കിൽ കാണിച്ചു തരാം.
അതെ, കരയിലെത്തണമെങ്കിൽ
അമ്മ ഫുൾ ഓൺ വൈബായിരുന്നു കേട്ടോ. വൈബ് എന്ന് പറഞ്ഞാൽ രേനാമ്മയാണ് വൈബ്.
ശരി. അപ്പൊ ഞാന്
അല്ല, ഇയാള് എന്ന് വെച്ചാല് ഇയാൾ ആദ്യമൊക്കെ പേടിച്ചിരിക്കുവായിരുന്നു. എന്നിട്ട് പിന്നെയാണ് കുഴപ്പമൊന്നുമില്ല, ദേ രേനാമ്മ വന്ന് സേഫാണെന്ന് കണ്ടപ്പോഴാണ് ഇയാൾ ഇറങ്ങിയത്.
അല്ല, എനിക്ക്
രേനാമ്മ ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റാ. ഒന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഇറങ്ങി വന്ന് സെറ്റായിരുന്നു.
എല്ലാ കാര്യത്തിലും അങ്ങനെയല്ലേ.
അതെ, പിന്നെ മരത്തെ കയറാൻ വരെ സെറ്റാ. ഇപ്പൊ ആ മരത്തെ കയറാൻ പറഞ്ഞാൽ അതിലോടി കയറും. ഇയാളാണെങ്കിലാ.
എനിക്ക് ഇങ്ങനെ ഈ കിടക്കാനും പിന്നെ തുള്ളാനും ഭയങ്കര ആകെയാണ്.
അതെ, പൂളിലിറങ്ങാനും നീന്താനും ഒക്കെയാണ് ഇഷ്ടം. പക്ഷെ ആകാശം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നല്ല വൈബാണ്.
ആ വേറെ വൈബ്. ഇപ്പൊ ബീച്ചിലും കൂടെ പോവായിരുന്നല്ലോ നല്ല.
അതെ, നമുക്ക് അങ്ങോട്ട് പോവാണെങ്കിൽ പൊഴിയാണ്. അപ്പൊ നമുക്ക് ബീച്ച് നല്ല നല്ല അടിപൊളി, പിള്ളേരെല്ലാം കളിക്കുമായിരിക്കും. ഇപ്പൊ ഈ സമയത്ത് എല്ലാവരും ഒക്കെ ഫുട്ബോൾ കളി അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരിക്കും. നല്ല രസമാണ് അങ്ങോട്ട് പോയാൽ. പക്ഷെ കുറച്ച് സമയം എടുക്കും, വരാൻ വൈകും. വൈകുന്നോണ്ടല്ല എല്ലാവരും പോസ്റ്റ് ആവും, അതുകൊണ്ടല്ല നമുക്ക് പോകാമായിരുന്നു. ഇപ്പൊ വേറൊരു ദിവസം പോവാം. ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഇവിടെ വലിച്ച് കയറ്റുന്നത്.
അല്ല, നിങ്ങളെ തന്നെ കരുതാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഈ പാൻറ് തന്നെ
ഇച്ചിരി ആ അതെ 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 thank you thank you so much.
ഇത് വലി എടി, എൻ്റെ നല്ല ആരോഗ്യമാണ്. ഞാൻ എനിക്ക് ആരോഗ്യമില്ലേ.
കളിക്കടി രണ്ടെണ്ണം കൂടി ഒച്ച മാത്രമേ ഉള്ളൂ.
ആ ആ മതി മതി മതി.
ഇല്ല. ഇങ്ങനെ കുറെ കഷ്ടപ്പാടുണ്ടല്ലോ.
Okay. എടാ നിനക്ക് ഞങ്ങൾ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു നിന്റെ എക്സ്പ്രഷൻ ഒക്കെ കണ്ടിട്ട്. Poopy come on come on come on, hi puppy. അമ്മേ എന്റെ അമ്മച്ചി, അയ്യോ.
ഇങ്ങനെ തുടങ്ങി അങ്ങനെ നിന്നിട്ടാണ്.
പൂപ്പി. ആഹാ, ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നല്ലോ.
ആ അതെ അതെ അതെ, പെട്ടെന്ന് അങ്ങ് സ്വഭാവം മാറി.
എന്താ? ഏ പൂപ്പി.
എത്ര വർഷം ഇതുണ്ടാക്കിയിട്ട്, പൊന്തുണ്ടാക്കിയിട്ട്?
പൊന്തുണ്ടാക്കിയിട്ട് ഞങ്ങളിപ്പോൾ പത്ത് വർഷം കഴിഞ്ഞു.
പത്ത് വർഷം. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ശരിക്കും എന്തിനു വേണ്ടിയിട്ടാ ഇത് ചെയ്തത്?
എനിക്ക് പശുവിന് പുല്ല് പറിക്കാൻ പോകാനും താറാവിനെ നോക്കാൻ പോകാനും, പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊന്ന് കടൽ തീര
പിന്നെ പിന്നെ അപ്പുറത്തെ വീട്ടിലൊക്കെ നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ടില്ലേ ഇതില്? നമ്മൾ രാത്രിയൊക്കെ
കല്യാണത്തിനാണ് നമ്മൾ വാസ്തോലി കല്യാണം കടപ്പുറത്ത് പോയി കടപ്പുറത്ത് പോയി എൻ്റെ ദൈവമേ, ഞങ്ങൾ ചെയ്യാത്ത പണിയൊന്നുമില്ല.
പണികളൊന്നുമില്ല.
ഞാനും എൻ്റെ ഈ കൊച്ചും കൂടെ ചെയ്യാത്ത ഒരു പണിയില്ല.
രഞ്ജമ്മ ആണെങ്കിൽ പ്രോയാണ്, സാരിയൊക്കെ ഉടുത്തിട്ട് ഇരുന്നൊക്കെ മറ്റേ തുഴയും ഭയങ്കര അടിപൊളിയായിട്ട്.
തൊഴ
ഇപ്പം ഇപ്പഴും പോവും കേട്ടോ. നമുക്കിതുള്ളതുകൊണ്ടാണ് ഇന്നിവിടെ വന്ന് വീഡിയോ എടുത്തത്.
പ്രായമായെങ്കിലും മനസ്സ് ചെറുപ്പം.
Yes, not the point. Okay, അപ്പം എല്ലാവരോടും വീഡിയോ കാണണം.
എല്ലാവരും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഈ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
യെസ്, ഏ ബൈ ബൈ. ഒരു ബൈ പറഞ്ഞു.
Bye bye.
അച്ചാച്ചൻ ഷർട്ട് ഇല്ലാത്തതുകൊണ്ട് വരത്തില്ല. പക്ഷെ അച്ചാച്ചൻ്റെ കുറേ വിഷ്വൽ ഞാൻ എടുത്ത് ഷർട്ട് ഇല്ലാത്തത് അറിഞ്ഞിട്ടില്ല.
വരത്തില്ല എടുത്ത് അച്ഛൻ അറിഞ്ഞിട്ടില്ല.
ഞാൻ എന്തായാലും ഇതിടും.
അയ്യോ, ഇത് ചാ- ആ, ഇത് വാ.
അല്ല, ഇതൊക്കെ ഇതൊക്കെ മറ്റേ മറ്റേ
അതൊക്കെ നമ്മുടെ നാട്ടിൽ
നമ്മളെ ഒരു
അതൊക്കെ നമ്മുടെ നാട്ടിൽ നടപ്പല്ലേ.
നാട്ടു നടപ്പത്തേക്ക് പോണ്.
പുള്ളി അറിഞ്ഞിട്ടില്ല.
അതെ അതെ, നമ്മളെന്തായാലും പോസ്റ്റ് ചെയ്യും അല്ലേ?
ഓക്കെ,
അതെ, മനുഷ്യൻ തുണിയില്ലാതല്ലേ രഞ്ജമ്മ ജനിച്ചത്.
പിന്നെ അത്രയേ ഉള്ളൂ. തുണി വന്ന കാലം എപ്പോഴാ.
Okay, bye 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 bye.
Bye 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 bye.
ആണ് ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന വീട്. ഇപ്പോൾ ഇത് റിസോർട്ടിന് കൊടുത്തേക്കാണ്. അപ്പോൾ നമ്മളിവിടെ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തോട്ട് ഞാനും എൻ്റെ അനിയനും കൂടെ ഇങ്ങനെ എപ്പോഴും പുറത്തൊക്കെ പോകും. ലൈക്ക് നമ്മളിങ്ങനെ വള്ളവും കൊണ്ടൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് ഇതാണപ്പം. ഇതിൻ്റെ ഒരു ഫുൾ ആംബിയൻസ് ഇതാണ് കേട്ടോ. ഭയങ്കര രസമുള്ള സ്ഥലമാണ്. ഞങ്ങളുടെ കുറേ മെമ്മറീസ് ഉള്ള സ്ഥലമാണ്. അപ്പം നമുക്ക് ബാക്കി വിശേഷം കാണാം. പണി നടക്കുകയാണ് ഇവിടെ.
ഐലൻഡ് പോലെയാണല്ലേ?
ഐലൻഡ് പോലെ ഭയങ്കര രസമാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ ചുറ്റിനും വെള്ളമാണ്.
ഉം, അതിന്റെ ചുറ്റും വെള്ളമാണ്. അങ്ങോട്ടേക്ക് പോകേണ്ടിയായിരുന്നു.
ശരിക്കും നമുക്ക് ഈ ഒരു ഭാഗത്തല്ലാതെ ബാക്ക് സൈഡെല്ലാം വെള്ളമായിരുന്നു ഇവിടെ താമസിക്കുമ്പോഴേ. ഭയങ്കര രസം. അവിടെ ഒന്നും താമസമില്ല. ഇവിടെ ഈ രണ്ട് വീട്ടുകാർ മാത്രമേ ഉള്ളൂ.
പെണ്ണാണോ? അത് ഷെറ ബേബി ആണോ? ഷെറ ബേബി, ഷെറ ബേബി.
അപ്പം നമ്മൾ ഇന്ന് പൊന്തിൽ പോയി, എല്ലാവരും കണ്ടായിരിക്കുമല്ലോ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. തുഴയാനൊന്നും അറിയില്ലായിരുന്നു, എന്നാലും കേറി അങ്ങ്
കയറി അങ്ങ്
കേറി അങ്ങ് തുഴഞ്ഞ് പോയി.
തുഴഞ്ഞ്.
തുമ്പി തുമ്പി പറ.
കൊള്ളായിരുന്നു,
അത്രേ ഉള്ളോ?
വെറുതെ
പേടി മാറി.
അത്ര ഓ പേടി മാറിയ രാച്ചിക്കായിരുന്നു ഏറ്റവും പേടി. പക്ഷെ രാച്ചി അവസാനം തുഴഞ്ഞ്.
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, പക്ഷെ ലാസ്റ്റ് ഞാൻ തുഴഞ്ഞ്. എനിക്കിഷ്ടം കുറച്ചൊന്ന് സെറ്റ് ആയി കഴിയുമ്പോഴത്തേനും ഞാൻ ഒന്ന് കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും ഞാൻ സെറ്റ് ആയിക്കോളും. ആ ഒരു സമയം പിന്നെ നമുക്ക് ഈ സമയമായതുകൊണ്ട് കുറെ അധികം നേരം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല.
അത്രേ ഉള്ളൂ. അതൊക്കെ ഭയങ്കര ഭയങ്കര പിന്നൊരു കാര്യമുണ്ട്, ഇതിൽ കയറി നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ തോന്നൂല, കുറേ
ഇറങ്ങാൻ തോന്നിയില്ല എനിക്കങ്ങനെ. എനിക്ക് വെള്ളം
കൊറേ
പോവാൻ തോന്നും.
ഭയങ്കര ഭ്രാന്താ.
ഇനിയും പോണോന്ന് തോന്നി, പക്ഷെ
ആ നമുക്ക് ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, പെട്ടെന്ന് സന്ധ്യയായി, മഴയൊക്കെ പെയ്യാനുള്ള പരുവായി.
ഉം, നമുക്ക് ഈ ഒരു സമയം നമ്മൾ സന്ധ്യയായി, അഞ്ചു മണി കഴിഞ്ഞു ഇപ്പൊ തന്നെ. അപ്പം നമുക്ക് ഇരുട്ടുന്നൊക്കെ കൊണ്ടും ഈ ഒരു സമയമായതുകൊണ്ട് അധികം നേരം നമ്മൾ വെള്ളത്തിൽ നിൽക്കാഞ്ഞിട്ടാണ്.
അതെ
പക്ഷെ കൊള്ളായിരുന്നു.
അതെ
കുറച്ച് നേരമാണെങ്കിലും നമ്മൾ അടി അടിച്ചു പൊളിച്ചു.
അതെ അതെ അതെ. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്.
And Subscribe.
share.
Oh by.